ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെതിരെ ജർമ്മനിയും ഫ്രാൻസും US, UK എല്ലാം സാമ്പത്തിക ഉപരോധം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ആലോചന നടത്തുന്നതിനിടയിലാണ് പുതിയൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് IAEAയുടെ, ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ രഹസ്യ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇപ്പോൾ ചോർന്നിരിക്കുന്നു. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ജൂൺ 13-ന് ഇസ്രായേൽ ഇറാനെ ആക്രമണം നടത്തുന്നതിനോടനുബന്ധിച്ച് അവരുടെ കൈവശത്തിൽ 440.9 കിലോഗ്രാം അഥവാ 972 പൗണ്ട് യുറേനിയം ഉണ്ടായിരുന്നു. 60% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ഈ പറയുന്നത്. എന്നാൽ IAEA പറഞ്ഞതിനേക്കാൾ 32 കിലോ കൂടുതലെങ്കിലും ഉണ്ട് എന്ന് പിന്നീട് ചില റിപ്പോർട്ടുകളോ മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിലോ പുറത്തു വരികയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം, അത് IAEA പറഞ്ഞ ഭാഗമായിട്ട് തന്നെ തുടർച്ചയായിട്ട് പറയുകയാണ്, ആയുധ നിർമ്മാണത്തിന് നിലവിൽ, ആണവായുധം നിർമ്മിക്കാൻ നിലവിൽ 42 കിലോഗ്രാം യുറേനിയമാണ് ആവശ്യമുള്ളത്. ഇറാന്റെ കൈവശത്തിലുള്ളത് 440.9, അതായത് 440 ആണെങ്കിൽ തന്നെ 10 ആണവായുധം സുഖമായിട്ടുണ്ടാക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ കൈവശത്തിലുണ്ട്. 60% സമ്പുഷ്ട യുറേനിയം ഉള്ളത് പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ 90% മാറ്റാൻ അവർക്ക് സാധിച്ചു. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ആണവായുധം നിർമ്മിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. IAEA പരിശോധന നടത്തി. ഈ കാര്യത്തെക്കുറിച്ച് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. വളരെ കൃത്യമായ രീതിയിൽ ഇറാന്റെ യുറേനിയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് IAEA പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യം ചോർന്നു പോയത് ഇസ്രായേലിന്റെ കൈവശത്തിലാണ് കിട്ടിയത്. ഇസ്രായേൽ ഇത് വളരെ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കും, അവർക്കതറിയാം. അത് ഈ റിപ്പോർട്ട് ഏകദേശം ജൂൺ മാസം 9-ാം തീയതി, 10-ാം തീയതി ആ റേഞ്ചിലാണ് ചോർന്നത് എന്ന് കണക്കാക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത് ജൂൺ മാസം 13-ാം തീയതിയാണ്, 2 ദിവസത്തിന് ശേഷം. ഈ 2-3 ദിവസത്തെ കാലയളവ് എന്ന് പറഞ്ഞാൽ ഇത് ഏത് ഭാഗത്ത് ഏത് തരത്തിൽ ആക്രമിക്കണം എന്നതിന് വേണ്ടിയിട്ട് ഒരു രൂപം ഉണ്ടാക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. അപ്പോൾ അവരുടെ കൈവശത്തിൽ ആണവായുധം ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്നും മറ്റു റിപ്പോർട്ടിന്റെ അകത്ത് ആണവായുധം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലുമാണ്. ചില റിപ്പോർട്ടുകൾ അതിനോടനുബന്ധിച്ച് തന്നെ അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചില റിപ്പോർട്ട് വന്നത്, ഇറാന്റെ കൈവശത്തിലുള്ള ആണവായുധം, അതായത് ആണവായുധം ഉണ്ട്, അത് മറ്റേതോ രാജ്യത്തേക്ക് അവർ മാറ്റപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് രാജ്യം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അവർക്ക് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാകത്തിലുള്ള അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നത്.
ഇസ്രായേൽ ഭയപ്പെടുന്ന കാര്യം, ഇസ്രായേലിനെതിരെ ഇറാൻ യുദ്ധം ചെയ്യുക എന്നുള്ളത് അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായി ഒരു അനിവാര്യമായിരിക്കുന്ന കടമയായിട്ട് ഇറാൻ കാണുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല. ആക്രമിക്കുക അല്ലെങ്കിൽ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നതിനാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ല എന്നതിനാൽ ആണവായുധം പരീക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ആദ്യം തങ്ങളുടെ നേരെ വരും എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. ഈ ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ആക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ അവർ ആണവായുധ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ആക്രമണം തന്നെയാണ് ആദ്യഘട്ടത്തിൽ നടത്തിയത്. സൈന്യ കമാൻഡർ കൊല്ലപ്പെടുന്നു. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ പറയുന്നത് ആണവ ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെടുന്നു. പിന്നെ അവരെ സെന്ററുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആണവായുധ സമ്പുഷ്ടീകരണങ്ങൾക്ക് യുറേനിയം ഉണ്ടാക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്നു. ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്ന് അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടാം ഘട്ടത്തിൽ അമേരിക്കയോട് ഈ കാര്യം പറയുന്നു, ഇങ്ങനെയൊക്കെ സംഭവം നടന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അമേരിക്ക ജപ്പാനിൽ നിന്ന് തന്നെ നേരിട്ട് കൊണ്ട് ഇറാനെ ആക്രമിക്കുന്നു. ബങ്കർ ബസ്റ്റർ ബോംബ് അടക്കമുള്ള മാരക ആയുധങ്ങൾ, വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ തലങ്ങും വിലങ്ങും ആക്രമിക്കുന്നു. എന്നാൽ അവരുടെ ആണവ പ്രവർത്തന മേഖലയുടെ പകുതി ഭാഗത്ത് പോലും എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും അക്രമം എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നത് IAEA തന്നെയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല ഇറാനും അമേരിക്കയും തമ്മിലും ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വിഷയങ്ങളൊക്കെ പതിറ്റാണ്ടുകൾക്ക് പഴക്കമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇസ്രായേലിന്റെ കൈവശത്തിൽ അപ്രഖ്യാപിതമായിരിക്കുന്ന ആണവായുധമുണ്ട്. ആണവായുധ ലിസ്റ്റിൽ ഇസ്രായേലിന്റെ പേര് ഇപ്പോഴും പറയുന്നുണ്ട്, ഇറാന്റെ പേര് ഇപ്പോഴും പറയുന്നില്ല. അതിന് ഒരു ഔദ്യോഗികതയും ഇല്ല എന്നതുകൊണ്ടായിരിക്കാം. അപ്പൊ ഇവിടെ അമേരിക്ക നടത്തിയിരിക്കുന്ന തന്ത്രമായിരിക്കുന്ന ഒരു നീക്കം എന്ന് പറഞ്ഞാൽ, IAEAയിൽ അംഗത്വമുള്ള രാജ്യങ്ങളിൽ മാത്രമേ IAEAക്ക് പരിശോധന നടത്താനുള്ള അധികാരമുള്ളൂ. ഇറാൻ അംഗത്വമുണ്ട്, അതുകൊണ്ട് ഇറാനിൽ വരാം. മറ്റുള്ള രാജ്യങ്ങൾ അംഗത്വമുള്ളവർക്കൊക്കെ വന്നിട്ട് പരിശോധന നടത്തുകയും ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവര റിപ്പോർട്ടുകളൊക്കെ UN സഭയിലോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സഭക്കോ സമർപ്പിക്കുകയും ചെയ്യുക. ഈ IAEA എന്ന് പറഞ്ഞാൽ UN സഭയുടെ ഈ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘമാണ്, അല്ലെങ്കിൽ സംഘടനയാണ്. അപ്പോൾ ഇസ്രായേലിനോട് പറഞ്ഞു, നിങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നിങ്ങൾ നീക്കുപോക്ക് നടത്തുകയാണെങ്കിൽ ചെയ്യേണ്ട വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന് എന്ത് ചെയ്യരുത്, IAEAയിൽ അംഗത്വം എടുക്കരുത് എന്നുള്ളത്. ഇസ്രായേലിന് IAEAയിൽ അംഗത്വമില്ല എന്നതിനാൽ ആ രാജ്യത്ത് പരിശോധന നടത്താൻ വേണ്ടി അവർക്ക് സാധിക്കുന്നില്ല. പല ഘട്ടങ്ങളിലും ഇറാൻ ഈ കാര്യം UN സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ, അതായത് ഇസ്രായേൽ തന്നെ പല ഘട്ടങ്ങളിൽ തങ്ങളുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് അംഗീകരിച്ചതാണ്. വേണ്ടി വന്നാൽ ഗസയ്ക്ക് നേരെ ഞങ്ങളത് പ്രയോഗിക്കും എന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടന്നിരുന്നു. അപ്പോൾ അത് ആണവായുധ കൈവശത്തിൽ ഉണ്ടായിട്ടാണല്ലോ അത് പറയുന്നത്. എന്നാൽ ഇറാൻ ഇതുവരെ ആണവായുധം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ആണവായുധം ഉണ്ടാക്കുന്നതിന് തങ്ങളെതിരാണ്, സമാധാന ആവശ്യത്തിന് വേണ്ടി ഈ ഇലക്ട്രിസിറ്റി പോലെയുള്ള സംവിധാനത്തിന് വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കുക, അത് നിങ്ങളുടെ അവകാശമാണ്, വിട്ടുകൊടുക്കില്ല എന്നാണ് ഇറാൻ പറഞ്ഞത്. ഇപ്പൊ ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയിരിക്കുന്ന രാജ്യങ്ങൾ വല്ലാത്ത രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഇപ്പൊ സംസാരിക്കുന്നത് ഇറാനെതിരെയാണ്. ഇറാനെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കും അറിയാം അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന്. ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കക്കും ഭീഷണിയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. മാത്രവുമല്ല, അവരുടെ കൈവശത്തിൽ ആണവായുധം ഉണ്ട് എന്നത് അറബ് രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസം ഉണ്ടാവുന്ന കാര്യമാണ്. കാര്യം പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയും UAE അടക്കമുള്ള രാജ്യങ്ങൾ ആണവായുധത്തിന് വേണ്ടിയിട്ട്, സമാധാന ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി തങ്ങൾക്ക് അനുമതി നൽകണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റിനോട് എന്ന് പറഞ്ഞാൽ എക്സ് പ്രസിഡന്റ് എന്ന് പറയാൻ പറയുന്നത് ജോർജ് ബുഷിന്റെ കാലത്തെ അത് തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് വന്ന് വന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ ബൈഡനോട് ഇപ്പോഴത്തെ ട്രംപിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സൗദി അറേബ്യയാണ് ഇത് സംസാരിച്ചത്. അറബ് രാജ്യങ്ങൾക്ക് വേണ്ടി സൗദി അറേബ്യയാണ് ഇത് സംസാരിച്ചത്. പക്ഷേ അമേരിക്ക ഒരിക്കൽ പോലും അതിന് അംഗീകാരം നൽകിയിട്ടില്ല, നൽകാൻ സാധ്യതയില്ല എന്നുള്ള മറുപടി നൽകി. കാര്യം അവിടെ സമാധാന ആവശ്യം എന്നുള്ള പരാമർശം പോലും തെറ്റാണ് എന്നാണ് അമേരിക്കയുടെ പ്രസിഡന്റുമാർ തന്നെ പറഞ്ഞത്. അതിൻ്റെ കാര്യം പെട്രോൾ ഉണ്ടാക്കുന്നതാണ്, കറണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതാണ് ഉദ്ദേശമെങ്കിൽ അത് കറണ്ട് ഈ ഡീസലിലൂടെ പെട്രോളിലൂടെ ഉണ്ടാക്കാൻ പറ്റും. അത് എണ്ണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടംപോലെ ഗൾഫ് രാജ്യങ്ങൾ ഉള്ളതിനാൽ അതിന് പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് ഇത് നൽകുക, സമ്മതിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമായിട്ടാണ് അവർ കണ്ടത്. അങ്ങനെ വരുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിൽ ആകെ ആണവായുധമുള്ള രാജ്യത്തിന് പേര് ഇസ്രായേൽ എന്നാണ്. മുസ്ലിം രാജ്യങ്ങൾ തന്നെ വളരെ അപൂർവമായ രീതിയിലുള്ള രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമാണ് ആണവായുധം ഉള്ളത്. തുർക്കിയുടെ കൈവശത്തിലുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്, പാകിസ്ഥാന്റെ കൈവശത്തിലുണ്ട്. അങ്ങനെ 1, 2 അല്ലെ 3 രാജ്യങ്ങൾ അത് അവസാനിക്കും. എന്നാൽ ഇറാന്റെ കൈവശത്തിലുള്ളതാണ് അവർക്ക് എല്ലാവർക്കും ഭയം. ഇത് ഏത് സമയത്തും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സാമ്പത്തികപരമായ രീതിയിൽ വലിയ തകർച്ചയും പ്രയാസമൊക്കെ ഇറാൻ ഉണ്ടെങ്കിൽ പോലും വിശ്വാസപരമായ രീതിയിൽ അവരുടെ ഇടപെടലുകൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടിക്കുന്നു. അത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടാക്കുകയും ചെയ്യുന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സങ്കീർണമാണ് എന്ന് തന്നെയാണ്. അതായത് ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് തീരുമാനമാണ്. 10 ആണവായുധമെങ്കിലും അവരുടെ കൈവശത്തിലുണ്ട്. അല്ലെങ്കിൽ അവർക്ക് 10 നിമിഷം കൊണ്ട് ഈ 10 ആണവായുധം ഉണ്ടാക്കാൻ പാകത്തിലുള്ള സമ്പുഷ്ട യുറേനിയം 440 കിലോ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഭയപ്പാട് വലിയ രീതിയിൽ ആശങ്ക ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒറ്റ സുപ്രഭാതം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം ഇറാൻ സൂക്ഷിക്കപ്പെട്ട ആണവായുധം സൂക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ നടത്തുന്ന മേഖലയിലെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അവർ ഏത് മേഖലയിലാണ് ഇത് നിർമ്മിക്കുന്നത് എന്നതിനെക്കുറിച്ചും അറിയാതെ പോയി എന്നുള്ളതാണ്. കാര്യം അവർ പറയുന്നു, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നിർമ്മിക്കുന്ന പല ആയുധങ്ങൾ, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ എത്രത്തോളം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കൈവശത്തിൽ തങ്ങളുടെ രാജ്യത്തിന് പ്രയോഗിക്കാൻ പാകത്തിലുള്ള സൈനിക ബലവും ശക്തിയും ആയുധങ്ങളും ഉണ്ട് എന്ന് പരിശോധിച്ചിട്ട് അതിനെയും കവച്ചു വെക്കുന്ന രീതിയിലുള്ള നിർമ്മിതികളാണ് പല ഘട്ടങ്ങളിൽ ഇറാൻ നടത്താറുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ പറയപ്പെട്ടത്. ആണവായുധ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിക്കൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക പ്രയോഗിച്ചു. പക്ഷേ അവർ ആണവായുധം തകരുകയോ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലീക്ക് ഉണ്ടാവുകയോ ഒരു സംഭവം നടന്നിട്ടില്ല. ഇതേ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചിട്ടാണ് ലെബനാനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനിക മേധാവികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇസ്രായേൽ കൊലപ്പെടുത്താൻ കാരണം വെച്ചാൽ ബങ്കർ ബസ്റ്റർ ബോംബ് ഇസ്രായേലിന്റെ കൈവശത്തിലില്ല, അത് അമേരിക്ക നൽകിയതാണ്. വളരെ കൃത്യതയോട് കൂടിയിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അക്രമം നടത്തുന്നു. അങ്ങനെ അവിടുത്തെ ഹസൻ നസ്രുള്ള അടക്കമുള്ള ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ട വിവരങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ബങ്കർ ബസ്റ്റർ, ഇത്രയും ശക്തമായിരിക്കുന്ന ബങ്കർ ബസ്റ്റർ, ഭൂമി തുരന്നുകൊണ്ട് മീറ്ററുകളോളം താഴ്ചയിൽ പോകാൻ മാത്രം ശക്തിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളെല്ലാം ഇറാനിൽ പ്രയോഗിച്ചു. ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നുള്ളിടത്ത് അവർക്കൊരു കാര്യം ബോധ്യമായിട്ടുണ്ട്. നിർമ്മിക്കുന്ന പ്രവർത്തികളുടെ താഴ്ചയിലാണ്, അല്ലെങ്കിൽ തങ്ങളുടെ കൈവശത്തിൽ എത്രത്തോളം ആയുധത്തിന് മൂർച്ചയും ശക്തിയും ഉണ്ടോ അതിന് അപ്പുറമുള്ള പ്രവർത്തികളാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധം തട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ, നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ്. വളരെ എളുപ്പത്തിലാണ് ഇറാഖിലുള്ള ആണവായുധം ഇസ്രായേൽ തകർത്തത്. എന്നാൽ കഠിനമായിരിക്കുന്ന ബുദ്ധി പ്രയോഗിച്ചിട്ട് പോലും യഥാർത്ഥത്തിൽ ഇവിടെ ഇറാനിലുള്ളത് തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു നിരാശയുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് 10ഓ 10ലധികമോ ആണവായുധം നിർമ്മിച്ചിട്ടുണ്ട് ഇറാൻ, അല്ലെങ്കിൽ നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.